നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് മാരേജുള്ള രണ്ട് മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 30 വയസ്സുള്ളൊരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. BCM ആണ് ക്വാളിഫിക്കേഷൻ. 168 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഫസ്റ്റ് മാരേജിലുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 37 വരെയാണ്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് 33 വയസ്സുള്ളൊരു ഫസ്റ്റ് മാരേജുള്ള യുവതിയുടെയാണ്. ഹസീന എന്നാണ് പേര്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. 5.5 അടിയാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ താനൂർ ഭാഗമാണ്. ഇവർ ടൈലറാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. 5 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെയുള്ള സുന്നി യുവാക്കളുടെ ആലോചനകളാണ് സ്വീകരിക്കുന്നത്. പരിഗണിക്കുന്ന ഡിസ്ട്രിക്റ്റ് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.